ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മളിനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രേയ കൊണ്ടുവന്ന ഗിഫ്റ്റ് നമ്മുടെ ചാരുവിനും അതുപോലെ തന്നെ ആകാശിനും കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഒരു പാസ് കൂടെ കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഒരു റിസോർട്ടിലേക്കുള്ള പാസ്സാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ഞങ്ങൾക്ക് പോലും അവരെ ഹണിമൂണിന് വിടണം എന്നുള്ളൊരു തോന്നൽ വന്നില്ല, പക്ഷെ മേഡത്തിന് അത് ഓർത്ത് ചെയ്യാൻ തോന്നിയല്ലോ, അതിൽ വലിയ സന്തോഷമുണ്ട് മേഡം. എന്തായാലും എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റിന് ഞാൻ ഒന്നും കൂടെ മേഡത്തിനോട് ആത്മാർത്ഥമായിട്ട് ക്ഷമ ചോദിക്കുകയാണെന്ന് പറയുകയാണ്. ഓ, അതിനിപ്പോൾ എന്താ സാർ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളല്ലേ, ഞാനിതൊക്കെ അറിഞ്ഞും കണ്ടും ചെയ്യേണ്ടതല്ലേ എന്ന് പറയുകയാണ്. അതിനുശേഷം ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ഗിഫ്റ്റ് നിങ്ങളൊന്ന് തുറന്നു നോക്ക്, അതോടുകൂടി ഇവളുടെ ഇവൻ്റെയും ജീവിതം തീരാൻ പോവുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ താലി പൂജ നടത്താനായിട്ട് പോവുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ചാരുവിൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ട് ചാരുവിനോട് ചോദിക്കുക, നീ ഈ മേഡത്തിനെ കുറിച്ചിട്ടല്ലേ പറഞ്ഞത് ആകാശിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു എന്നും അതിൻ്റെ പ്രതികാരം വീട്ടുന്നു എന്നൊക്കെ, പക്ഷെ അവരുടെ പെരുമാറ്റം കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ. ഈ സമയത്ത് ചാരു പറയുകയാണ്, അവരുള്ളിൽ എത്രത്തോളം വേദന സഹിച്ചിട്ടാണ് ഇതൊക്കെ വന്ന് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ടടി, എനിക്ക് അവർ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, പാവം. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചതാ അക്കുച്ചേട്ടനെയും ശ്രേയയും ഒന്നിപ്പിക്കണമെന്ന്. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? അക്കുച്ചേട്ടനെയും ശ്രേയയും ഒന്നിപ്പിക്കണമെന്നോ? അതോടുകൂടി നിന്റെ കുടുംബത്തിൻ്റെ അവസ്ഥ നീ ഓർക്കുന്നുണ്ടോ? എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാനാ പറയുന്നത്. അക്കുച്ചേട്ടൻ എന്തോരം വേദനിക്കുന്നുണ്ട് ഈ ഒരു വിവാഹത്തിന് ശേഷം ഞാൻ നേരിൽ കണ്ട ആളാണ്. ശ്രേയയ്ക്കും ഇതിലെന്തോരം വിഷമുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഈ ജീവിതം വേണ്ട. നിന്റെ തീരുമാനത്തിന് ഒരു മാറ്റമില്ലേ? ഇല്ല, ഈ ഒരു പരിപാടി കഴിയട്ടെ, അതിനുശേഷം ഞാൻ നിന്നോട് സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ താലി പൂജ തുടങ്ങാൻ പോവാണ്. അങ്ങനെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന മഞ്ഞ ചരട് മാറ്റിയിട്ട് അതിലേക്ക് താലി ചെയിൻ ഇടുന്ന ഒരു പരിപാടിയാട്ടോ ഈ താലി പൂജ. അങ്ങനെ താലി താലി ചെയിൻ ഇങ്ങനെ ഇടുകയാണ്, കോർത്ത് ഇടുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രേയ ശ്രദ്ധിക്കുന്നത് ആ താലി ചെയിൻ, അത് പണ്ട് ശ്രേയ പറഞ്ഞ മോഡൽ ചെയിനാണ് ഇപ്പോൾ ചാരുവിന് ആകാശം മേടിച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ശ്രേയ ഫ്ലാഷ് ബാക്കിലേക്ക് പോവാണ്. അതായത് ആകാശും ശ്രേയയും കൂടെ ഒരു റിങ് നോക്കാനായിട്ട് സ്വർണ്ണക്കടയിൽ വരുന്നു. ഈ സമയത്ത് താലി ചെയിൻ കാണിക്കാനായിട്ട് ശ്രേയ പറയുകയാണ്. അപ്പോൾ ആകാശ് ചോദിക്കുക, എന്തിനാടി ഇപ്പം താലി ചെയിനൊക്കെ കാണുന്നത്? അതൊക്കെ ഉണ്ട് ആകാശ്, എന്തായാലും ഇതൊക്കെ നോക്കട്ടെ എന്ന് പറയുകയാണ്. കല്യാണം നമ്മുടെ കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ താലി കോർക്കുന്നൊരു ഫംഗ്ഷൻ വരും. ആ സമയത്ത് ഓടി നടന്ന് ഈ ഡിസൈൻ വേണോ ആ ഡിസൈൻ വേണോ എന്ന് ചിന്തിക്കുന്നതിലും ഇപ്പോഴേ സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മയിലിൻ്റെ ഡിസൈനുള്ള താലി നമ്മുടെ ശ്രേയയ്ക്ക് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ ശ്രേയയാണെങ്കിൽ ആകാശിനോട് പറയുകയാണ്, ആകാശെ നോക്കി, എനിക്കിഷ്ടപ്പെട്ട താലി ചെയിൻ ഏതാണ് ഇതിലെന്ന് നീ തിരഞ്ഞെടുക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അത്രേ ഉള്ളൂ, അത് ഞാൻ ദേ തിരഞ്ഞെടുക്കാലോ, ദേ കണ്ണട കണ്ണടച്ച് വെക്കുന്നു പറയുകയാണ്. അങ്ങനെ ആ ഇഷ്ടപ്പെട്ട ആ മയിലിൻ്റെ ഡിസൈനിലുള്ള താലി ഉണ്ടല്ലോ, അത് തന്നെ ആകാശ് ശ്രേയയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്യുകയാണ്. ഇതല്ലേ നിനക്ക് ഇഷ്ടപ്പെട്ടത്? എന്നാലും എൻ്റെ ആകാശേ, എൻ്റെ ഇഷ്ടം നിനക്ക് എങ്ങനെ മനസ്സിലായി? പിന്നല്ലാതെ നിന്നെ അത്രത്തോളം ഞാൻ അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട് എൻ്റെ ശ്രേയ മോളെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ താലിയാണ് ഇപ്പം നമ്മുടെ താലി ചെയിൻ, ആ അതുപോലെയുള്ളൊരു താലി ചെയിനാണ് നമ്മുടെ ചാരുവിൻ്റെ കഴുത്തിലേക്ക് ഇപ്പോൾ ആകാശം ഇടാൻ പോകുന്നത്. ഇത് കണ്ടതും ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ ആഗ്രഹിച്ച് പറഞ്ഞത് ഇപ്പോൾ അവൾക്ക് നീ മേടിച്ചു കൊടുത്തല്ലേ, അതിൻ്റെ അർത്ഥം എന്താ? നീ എൻ്റെ സ്ഥാനത്ത് അവളെ വെച്ച് പൊന്നുപോലെ നോക്കൂന്നല്ലേ? അത് അതൊരിക്കലും നടക്കില്ലടാ. ഈ താലി പൂജ കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ഈ ഗിഫ്റ്റൊക്കെ തുറന്നു നോക്കുമല്ലോ, അതോടുകൂടി കരഞ്ഞുകൊണ്ട് ചാരു ഇവിടെ നിന്ന് എഴുന്നേറ്റ് ഓടും. നിൻ്റെ അച്ഛന് ഹാർട്ട് അറ്റാക്കോ എന്തെങ്കിലും വന്ന് അങ്ങേര് കുഴഞ്ഞു വീഴും, നിൻ്റെ കുടുംബം തന്നെ നശിക്കും. ഇനി നിങ്ങളുടെ ജീവിതം ഏത് രീതി പോകുന്നുള്ളത് നമുക്ക് കാണാമെന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും അവിടെ താലി കോർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആകാശിൻ്റെ കയ്യിലേക്ക് താലി ഇടാനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആകാശിന് കുറച്ച് കുറ്റബോധമൊക്കെ തോന്നുന്നുണ്ട്. ചാരുവിൻ്റെ മുഖത്തും നോക്കുന്നുണ്ട്, അതേസമയം തന്നെ നമ്മുടെ ശ്രേയയുടെ മുഖത്തും. ശ്രേയക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. ചാരുവിനും ശ്രേയയെ കണ്ടിട്ട് ഭയങ്കര വിഷമം തോന്നുകയാണ്. എന്തായാലും താലി കഴുത്തിലിടാൻ പോകുന്ന ആ നിമിഷം നമ്മുടെ ചാരുവിൻ്റെ അച്ഛനും രണ്ടാനമ്മയായിട്ടുള്ള കുഞ്ഞിപ്പെണ്ണും കൂടെ കയറി വരികയാണ്. ആഹാ, ഇവിടെ ആരെങ്കിലും ചത്തോ ഇത്രയധികം ആൾക്കൂട്ടം ഉണ്ടാവാനായിട്ട്? നിന്റെ വായിൽ വല്ല ഫിനോയിലും കലക്കി ഒഴിക്കണം. ഇത്രയും നല്ല നിമിഷത്തിൽ നീ ഇതുമാതിരി വർത്താനം പറയുന്നു. പെട്ടെന്ന് നമ്മുടെ ആകാശ് താലി ഇടാതെ ഇങ്ങ് എടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, എടോ തനിക്ക് ഇത്തിരിയെങ്കിലും നാണമുണ്ടോടോ? എൻ്റെ മോളുടെ കഴുത്തിൽ താലി പൂജ നടത്തി താലി ഇടുന്ന സമയത്ത് എന്നെയോ എൻ്റെ ഭാര്യയോ അറിയിക്കേണ്ട കടമ തനിക്കില്ലേന്ന് ചോദിക്കുകയാണ്. അതെ, എൻ്റെ മരുമകളുടെ വിശേഷം ഇവിടെ നടക്കുന്നത്, അതിവിടെ നടത്തുമെന്ന് മാമനും പറയുകയാണ്. തൻ്റെ മരുമകളെ ഞാനിവിടെ കണ്ടിട്ടില്ല, ഇവിടെ കാണുന്നത് എൻ്റെ മകളെയാണെന്ന് ഈ അച്ഛൻ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ചാരു ഇടപെടാണ്. അച്ഛാ, അച്ഛനൊന്നും മിണ്ടാതിരിക്കേ. അച്ഛാന്നോ? നീ എന്നെ അച്ഛനായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിൽ ഈ ഫംഗ്ഷന് നീ എന്നെ വിളിക്കേണ്ടതല്ലേ? ഈ സമയത്ത് ആകാശ് പറയുകയാണ്, മാമ ഒന്നുകൊണ്ടും ഒന്നും വിചാരിക്കേണ്ട, പെട്ടെന്നുണ്ടായ ചടങ്ങായതുകൊണ്ടും പെട്ടെന്ന് നടത്താൻ ഉദ്ദേശിച്ചത് കൊണ്ടും ആരെ അധികമൊന്നും വിളിച്ചിട്ടില്ല. എടാ മോനെ, നീ അധികം കിടന്ന് ഉരുളയൊന്നും വേണ്ട, ഞങ്ങളെ ഒഴിവാക്കിയെന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ, ബാക്കി എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. നിന്റെ ജോലി സ്ഥലത്തെ ആൾക്കാരെ വരെ നീ വിളിച്ചു, പക്ഷെ ഞങ്ങളെ വിളിക്കാൻ നിനക്ക് പറ്റിയില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല മാമ, മാമൻ ഒന്ന് മനസ്സിലാക്കെന്ന് പറയുകയാണ്. നീ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, നിന്റെ അച്ഛൻ്റെ സ്വഭാവം പണ്ടേ എനിക്കറിയാം. ഇപ്പതേ എൻ്റെ മോളെ കൂടെ കയ്യിലാക്കിയിരിക്കുക എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, മാമനോട് ഒന്നും തന്നെ ചോദിക്കണ്ട, മാമൻ എന്നോട് ചോദിച്ചിട്ട് തന്നെയാണ് ഈ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തത്. ഞാനാ പറഞ്ഞത് നിങ്ങളെ ആരെയും വിളിക്കണ്ടെന്ന്, അതുകൊണ്ടാ മാമൻ വിളിക്കാതിരുന്നത്. എന്നോട് ചോദിച്ചതാ നിങ്ങളെ വിളിക്കണ്ടേന്ന്, ഞാനാ പറഞ്ഞത് നിങ്ങളെ വിളിക്കണ്ടെന്ന്. നിങ്ങളെപ്പോഴാ എന്നെ മകളായിട്ട് കണക്കാക്കിയിരിക്കുന്നത്? എന്നിട്ടിപ്പോൾ പൂജ ഫംഗ്ഷന് വരാത്തതിൻ്റെ വിഷമമാണ് പോലും, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ചാരു ചൂടാവുകയാണ്. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ശ്രേയയുടെ മനസ്സിൽ ഭയങ്കര സന്തോഷം ഉണ്ടാവുകയാണ്. എന്നാലും ശ്രേയ ഇങ്ങനെ പറയുകയാണ്, എന്തായാലും പ്രശ്നങ്ങളൊക്കെ ഇത് കഴിഞ്ഞിട്ടാവാം, എന്തായാലും ഫംഗ്ഷൻ നടക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ആരാണെന്നൊന്നും എനിക്കറിയില്ല, ഈ ഫംഗ്ഷൻ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്താടി നിനക്ക് ഞങ്ങളെ വിളിച്ച് നടത്തണമെന്ന് ഒരു ബോധം ഉണ്ടായിരുന്നില്ലേ എന്ന് ചാരുവിനോട് ചോദിക്കുകയാണ്. ഇല്ല, ബോധം ഉണ്ടായില്ല. നിങ്ങൾ എന്നെ ജനിപ്പിച്ചു എന്നല്ലാതെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്താ നിങ്ങൾ ചെയ്തത്? മക്കളെ പഠിപ്പിക്കുകയോ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് ഉണ്ടാക്കുകയോ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കുടിച്ച് കൂത്താടി നടക്കുക, അതല്ലാതെ നിങ്ങളെ കൊണ്ട് എന്ത് ഗുണാ ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്? ആ നീ അത് പറയൂടി, നിന്നെ വളർത്തി വലുതാക്കി കല്യാണം കഴിച്ചു വിട്ടു. ആര് വളർത്തി വലുതാക്കിയെന്ന്, ആര് കല്യാണം നടത്തിയെന്ന്? ആവശ്യമില്ലാത്ത വർത്താനങ്ങളൊന്നും പറയണ്ട. വളർത്തി വലുതാക്കി പോലും എൻ്റെ മാമൻ്റെ ദയവില ഞാൻ വളർന്നതും വലുതായതും. ഇപ്പോൾ കല്യാണം നടന്നതോ? നിങ്ങൾ പറഞ്ഞിരുന്ന ചെക്കനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആയുസ് ആയുഷ്കാലം മുഴുവൻ ജയിലിൽ പോയിട്ട് അവനെ കാണേണ്ടി വന്നേനെ. എൻ്റെ മാമൻ്റെ ഒറ്റയാളുടെ ദയവില എൻ്റെ കല്യാണം നല്ല രീതിയിൽ നടന്നത്. ശരിയാ ശരിയാ, നിൻ്റെ കല്യാണം നല്ല രീതിയിൽ നടന്നു, പക്ഷെ നീ നന്നായിട്ട് ജീവിക്കുന്നുണ്ടോ? നീ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് ചാരു പറയുകയാണ്, നിങ്ങൾ എന്തിൻ്റെ അധികാരത്തിൻ്റെ പുറത്താ ഇവിടെ വന്ന് ഇങ്ങനെ കിടന്നുകൊണ്ട് ബഹളം ഉണ്ടാക്കുന്നത്? സ്വന്തം മകളുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യേണ്ടത് ചെക്കൻ വീട്ടിൽ നിന്ന് പെണ്ണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങ് നടത്തും. നിങ്ങളത് വലുത് നടത്തിയോ? കല്യാണത്തിന് പോലും നല്ല രീതിയിൽ നിങ്ങൾ അവിടെ നിന്നോ? അതുമില്ല. അതെല്ലാം കഴിഞ്ഞ് എൻ്റെ അക്കുച്ചേട്ടന് തീരെ വയ്യാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ പോലും നിങ്ങളൊന്ന് കാണാൻ പോലും വന്നില്ല. നിങ്ങളുടെ മരുമകനല്ലേ? അങ്ങനെയുള്ള നിങ്ങളെയൊക്കെ എന്തിനാ ഞാൻ ഈ ഒരു ഫംഗ്ഷൻ വിളിക്കുന്നത്? അങ്ങനെ വിളിച്ചാലും നിങ്ങളിവിടെ വന്നിട്ട് കച്ചറ ഉണ്ടാക്കുമെന്നല്ലാതെ അതിലൊരു ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് വിളിക്കാതിരുന്നത്. ആ നിനക്കിപ്പോൾ ഇവരൊക്കെ മതിയല്ലോ, നിന്നെ പറഞ്ഞ് മയക്കി വെച്ചിരിക്കുകയാണല്ലോ ഇയാൾ. എടോ മാഷെ, താൻ എൻ്റെ മോളെ പറഞ്ഞ് മയക്കി വെച്ചിരിക്കുകയാണല്ലേ? അവളുടെ വായിൽ നിന്ന് വീഴുന്നത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലൻ മാഷ് പറയുകയാണ്, ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല, ഇറങ്ങി പോവാൻ പറയുകയാണ്. ഈ സമയത്ത് ചോരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, ഒരു കാരണവശാലും ഞാനിവിടെ നിന്ന് ഇറങ്ങി പോവില്ല, ഈ ഫംഗ്ഷൻ നടത്താനായിട്ടും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ akash പറയുകയാണ്, നിങ്ങളെ വിളിക്കാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും നിങ്ങൾ വന്നല്ലോ, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഈ ഫംഗ്ഷൻ നന്നായിട്ട് നടത്താമെങ്കിലേ മാമ, നമുക്ക് ഈ ഫംഗ്ഷൻ നന്നായിട്ട് നടത്താമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇങ്ങേര് പറയുകയാണ്, ഒരു കാരണവശാലും ഈ ഫംഗ്ഷൻ നടത്താൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ മകളുടെ കഴുത്തിൽ നിന്ന് നീ ആ താലി ഇറക്കിയല്ലോ, ആ താലി ഇറങ്ങിയതുപോലെ തന്നെ ഇരിക്കട്ടെ, അല്ലാതെ ഇനി അത് മറുപടിയും എൻ്റെ മകളുടെ കഴുത്തിലേക്ക് കയറാൻ ഞാൻ സമ്മതിക്കില്ല. നോക്ക്, ഈ ഫംഗ്ഷൻ നടക്കേയില്ല. ഞാൻ എൻ്റെ മോളെ ഇപ്പം കൂട്ടിക്കൊണ്ടു പോകാൻ വരികയാണ്, ആരാണ് തടയുന്നതെന്നൊന്ന് കാണാന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് ഇടപെടുകയാണ്. നീ എന്താ ചെയ്യാൻ പോകുന്നത്? നിന്റെ മകളെ കൂട്ടിക്കൊണ്ടു പോകുന്നോ? നീ ധൈര്യം ഉണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ടുപോ. ബാലമാഷേ, എടോ താനേ ആവശ്യം വന്നാൽ മാത്രമേ വെട്ടുകത്തി എടുക്കുകയുള്ളൂ, പക്ഷെ ഞാനുണ്ടല്ലോ ആവശ്യത്തിനും അനാവശ്യത്തിനും വെട്ടുകത്തി എടുക്കുന്ന ആളാണ്. താൻ മാറി നിൽക്കടോ, എൻ്റെ മോളെ കൂട്ടിക്കൊണ്ടുപോകാൻ തൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം എനിക്കുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ബാലമാഷിനെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ. ഈ സമയത്ത് ബാലമാഷിൻ്റെ കൂട്ടുകാരൻ ഇയാളുടെ കോളറിൽ പിടിക്കുകയാണ്. താൻ ആരെയാടോ പിടിച്ച് തള്ളിയത്? എടോ ഓസിക്ക് തിന്നുന്നവനെ താൻ എൻ്റെ കോളറിൽ പിടിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് ചാരുവിൻ്റെ അച്ഛൻ പുള്ളിക്കാരനെ അങ്ങ് തള്ളിയിടുകയാണ് കേട്ടോ. ഈ സമയത്ത് മാമൻ്റെ കൂട്ടുകാരനായിട്ടുള്ള മറ്റേ മാമനുണ്ടല്ലോ, പുള്ളിയുടെ കൈ തട്ടിയിട്ട് വിളക്ക് മറിഞ്ഞ് ശ്രേയ കൊണ്ടുവന്നിരിക്കുന്ന ആ ഗിഫ്റ്റ് ഉണ്ടല്ലോ, ആ ഗിഫ്റ്റിലേക്ക് വിളക്കിൽ തീ പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആകാശിൻ്റെയും ശ്രേയയുടെയും ഫോട്ടോ ഉള്ള ആ ഗിഫ്റ്റ് അങ്ങനെ തന്നെ കത്തിപ്പോവാണ്. ശ്രേയയുടെ എല്ലാ പ്രതീക്ഷയും തെറ്റുകട്ടോ. അതോടുകൂടി ശ്രേയ ഒരു തുണിയൊക്കെ ഉപയോഗിച്ച് അത് കെടുത്താനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് കെടുന്നില്ല. ശ്രേയക്കങ്ങ് ദേഷ്യം വരികയാണ്. ഈ സമയത്ത് കുഞ്ഞിപ്പെണ്ണ് പറയുകയാണ്, ഇവിടെ ഞങ്ങളുടെ മോള് സന്തോഷത്തോടു കൂടിയല്ലേ ഇരിക്കുന്നതെന്നുള്ളത് നന്നായിട്ട് ഞങ്ങൾക്കറിയാം. ഹാ, ഇവിടുത്തെ ഹേമയുണ്ടല്ലോ, എൻ്റെ മോളെ ഇപ്പോൾ ജോലിക്ക് വിട്ട്, അതായത് തുണി വ്യാപാരത്തിന് വിട്ടിട്ട് ആ കിട്ടുന്ന പൈസയ്ക്ക് ഒക്കെ കൂടി ഇരുന്ന് തിന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ അങ്ങ് ഇടപെടാണ്. എടിയടിയടി കുഞ്ഞിപ്പെണ്ണെ, നീ എന്ത് വൃത്തിയോടെയാടി വിളിച്ചു പറയുന്നത്? ഇവിടെ ഞങ്ങൾക്ക് പത്ത് തലമുറയ്ക്ക് ഇരുന്ന് തിന്നാനായിട്ടുള്ള സ്വത്ത് ഉണ്ട്, എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് ഇമാതിരി വൃത്തികേട് പറയണോടി? നിന്റെ മോളെ പണിയെടുപ്പിച്ചിട്ടാണ് ഞങ്ങൾ തിന്നുന്നേന്നോ? നീ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ പറയടി. പിന്നെ നിന്റെ മോളെ ഉണ്ടല്ലോ, നീ കൂട്ടിക്കൊണ്ട് പോക്കോ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ അവളെ കൂട്ടിക്കൊണ്ടു പോടി. എനിക്കെന്തായാലും അവൾ ഇവിടെ നിൽക്കുന്നതിനോട് ഒരു താല്പര്യവുമില്ല. എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ തൊല്ല ഒഴിഞ്ഞല്ലോ എന്ന് മാത്രം ഞാൻ ചിന്തിക്കുകയുള്ളൂ. കൂട്ടിക്കൊണ്ടു പോടി നീ അവളെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ഛൻ ചോദിക്കുകയാണ്, അമ്മ എന്ത് വൃത്തികേടാ ഈ പറയുന്നത്? അമ്മയുടെ മരുമകളാണ് ചാരു എന്നമ്മ ഓർക്കണം. അവളെ കൂട്ടിക്കൊണ്ടു പോയിക്കോളാനോ? എങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്? ഇതല്ലേ അവളുടെ വീട്. എല്ലാവരും എൻ്റെ മരുമകളെ തൊട്ട കാണാന്ന് പറയുന്ന സമയത്ത് അമ്മ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയ്ക്ക് തന്നെ നാണം തോന്നുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഞാനെന്തിനായിട്ട് നാണിക്കുന്നത്? ഇവളിവിടെ വന്ന കാലം മുതലേ ശകുനപ്പിഴയാ എന്ന് ആലോചിച്ച് നോക്ക്. എത്ര ദിവസമായി ഒന്ന് മനസ്സമാധാനം കിട്ടിയിട്ട്. ഇവരുടെ കല്യാണം കഴിഞ്ഞ ദിവസം മുതലേ തുടങ്ങിയ ഓരോരോ പ്രശ്നങ്ങളാ. ഇന്നത്തെ ഗിഫ്റ്റ് ആശയാശയായിട്ട് ഗിഫ്റ്റ് കൊണ്ടുതന്ന ആ മേഡത്തിൻ്റെ ഗിഫ്റ്റ് വരെ കത്തിപ്പോയി. അതൊരു അപശകുനം അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, അതിൽ ഒരു അപശകുനവും ഇല്ല എന്ന് പറയുകയാണ്. അതിൽ അപശകുനം ഉണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? കല്യാണം കഴിക്കുന്ന സമയത്ത് അഗ്നിസാക്ഷിയായിട്ട് നിന്നുകൊണ്ടാണ് പെണ്ണ് ചെക്കൻ്റെ ചെക്കൻ പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കത്തിയതും അഗ്നിസാക്ഷിയാണെന്ന് കണക്കാക്കിക്കൊണ്ട് ഈ ചടങ്ങ് അങ്ങ് നടക്കും എന്ന് പറയുകയാണ്. ഈ ചടങ്ങ് ഒരു കാരണവശാലും നടക്കൂല എന്ന് നമ്മുടെ ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്.
അപ്പം ചാരു പറയുകയാണ്, അച്ഛാ അച്ഛൻ മര്യാദയ്ക്ക് വീട്ടിലേക്ക് പൊയ്ക്കോ, അല്ലെങ്കിൽ ഞാനിപ്പം തന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ഛൻ ചോദിക്കുകയാണ്, നീ പേടിപ്പിക്കുകയാണോ? പേടിപ്പിക്കുകയല്ല, ഞാൻ സത്യം പറയുകയാണ്, ഞാനിപ്പോൾ പോലീസിനെ വിളിച്ചു വരുത്തും, എൻ്റെ കുടുംബത്തിൽ അതിക്രമിച്ച് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് കംപ്ലൈൻറ്റും കൊടുക്കും, പിന്നെ അറിയാലോ ഉണ്ടാവാൻ പോകുന്നത് എന്താണെന്ന്. എന്തായാലും ഫോണും കിടത്തിയെന്ന് പറയുകയാണ്. എന്തായാലും ഇവറ്റകൾ പേടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അനിയത്തി പറയുകയാണ്, ചേച്ചി വേണ്ട, പോലീസിനൊന്നും വിളിക്കണ്ട, ഞാൻ അച്ഛനെയും അമ്മേനെയും എങ്ങനെയെങ്കിലും പിടിച്ചു വലിച്ച് കൊണ്ടുപോയിക്കോളാന്നും പറഞ്ഞുകൊണ്ട് അനിയത്തി വാ അച്ഛ പോവാന്ന് പറഞ്ഞ് പിടിച്ചു വലിക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ ചോദിക്കുകയാണ്, അത് ശരി, നിന്നെ വിളിച്ചല്ലേ, നീ എന്നിട്ട് ഇവിടെ വന്നിരുന്ന് തിന്നാന്ന് കരുതിയല്ലേടി, നിനക്ക് ഞാൻ തരാം, വീട്ടിൽ ചെന്നതിന് ശേഷം നീ നിനക്ക് കിട്ടുന്ന അടിയിൽ നീ പിന്നെ തിരിച്ച് ഈ വീട്ടിലേക്ക് വരേയില്ല എന്ന് പറയുകയാണ്. ആ സമയത്ത് അനിയത്തി പറയുകയാണ്, അച്ഛാ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഇപ്പോൾ ഇപ്പോൾ വാ നമുക്ക് പോവാന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് അച്ഛനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ അവർ പോയ ഉടനെ തന്നെ ചടങ്ങ് രണ്ടാമത് നടത്താന്ന് പറയുകയാണ്. ഈ സമയത്താണെങ്കിൽ ശ്രേയയുടെ മുഖത്ത് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം നമുക്ക് കാണാം കേട്ടോ. എന്തായാലും അവിടെ താലി പൂജ നടന്നു. താലി നമ്മുടെ ആകാശ ചാരുവിൻ്റെ കഴുത്തിലേക്ക് ഇടുകയാണ്. ഇതിനിടയിൽ ശ്രേയയെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ആ ചാരുവാണെങ്കിൽ ശ്രേയയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അവർ വരണമാല്യവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയാണ് കേട്ടോ. എന്തായാലും നല്ല രീതിയിൽ ഫംഗ്ഷൻ നടന്നു. ഈ അങ്ങനെ മാമൻ പറയുകയാണ്, എന്തായാലും മാഡം ആശിച്ചു കൊണ്ടുവന്ന ആ ഗിഫ്റ്റ് അത് നശിച്ചു പോയല്ലോ, അതിലൊരു വിഷമമുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ആ ആ ഗിഫ്റ്റ് വളരെ നല്ല ഗിഫ്റ്റായിരുന്നു, ആകാശിനും ചാരുവിനും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റാണ് ഞാൻ കൊണ്ടുവന്നത്, അതെല്ലാവരും കണ്ടിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ സന്തോഷമായേനെ. പക്ഷെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനേട്ടാ, ആർക്കും അത് കാണാനായിട്ട് പറ്റിയില്ല, സാരില്ല, ഇനിയിപ്പോൾ വേറൊരു അവസരത്തിൽ വേറൊരു ഗിഫ്റ്റ് കൊണ്ടുവരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ഇതിനേക്കാളും സന്തോഷകരമായിട്ടുള്ള അവസരങ്ങൾ ഇനി നടക്കാനേ പോകുന്നുള്ളൂ, അപ്പോൾ ആ സമയത്ത് മാഡം കൊണ്ടുവന്നാൽ മതി ഗിഫ്റ്റ് എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ആ ഫംഗ്ഷൻ നല്ല രീതിയിൽ നടക്കുകയാണ്. ചാരുവിൻ്റെ സോറി ശ്രേയയുടെ മനസ്സിലിരിപ്പ് നടന്നൂല്ല കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരുണ്ട്, ഒന്നും കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.